പ്രിയമുള്ളവരെ, ഏവരെയും ഏസ് കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത് ഇപ്പോൾ വിളിച്ചിട്ടുള്ള 34 പോസ്റ്റുകളിലേക്ക് ITI instructor പോസ്റ്റുകളിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഈ വിളിച്ചിരിക്കുമ്പം അതിൻ്റെ ഇക്വലൻറ്റ് ക്വാളിഫിക്കേഷനകത്ത് ഡിപ്ലോമക്കാരുടെ ക്വാളിഫിക്കേഷൻ പറയാത്തതുകൊണ്ട് നമുക്ക് ഏതൊക്കെ അപേക്ഷിക്കണം അപേക്ഷിക്കേണ്ട എന്നുള്ളൊരു കൺഫ്യൂഷൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാരെ സംബന്ധിച്ച് വരുന്നുണ്ട്. ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് പ്രധാനമായിട്ടും ഏതൊക്കെ നമ്മൾ അപേക്ഷിക്കണം, എന്താണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്, ഇതിനൊരു വിശദീകരണം തരാനായിട്ടാണ് ഞാൻ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. നമുക്കറിയാം അതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ PSC ഇറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷൻ നമുക്കറിയാം. കാറ്റഗറി നമ്പർ 641/2023 മുതൽ 674/2023 വരെയുള്ള 34 തസ്തികയിലേക്കുള്ള നിയമനങ്ങളാണ് വിളിച്ചിരിക്കുന്നത്. നമുക്കറിയാം ITI വകുപ്പിൽ വരുമ്പോൾ അതിൻ്റെ ഏജ് 19 to 44 വയസ്സാണ്. അതിൻ്റെ ഏജ് 19 to 44 ആണ് ഏജ്. അപ്പോൾ നമുക്ക് അതോടൊപ്പം അറിയാം അതിൻ്റെ മിനിമം യോഗ്യത ITI plus 3 year experience ആണ്. ITI plus 3 year experience or diploma or അതിന് തത്തുല്യമായ ഹയറായിട്ടുള്ള BTech, MTech ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ് ITIയിൽ പഠിപ്പിക്കേണ്ട ജോലിയായ Junior instructor തസ്തിക. അപ്പം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. നമുക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് വേണ്ട, ടെക്നിക്കൽ സൈഡ് എഞ്ചിനീയറിംഗ് സൈഡ് വേണ്ട നോട്ടിഫിക്കേഷൻസ് മാത്രമേ ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ നമുക്കെടുക്കാം. ആദ്യത്തത് 643/2023, 643/2023. അതിൻ്റെ പേര് mechanic agriculture machinery. Mechanic agriculture machinery. അപ്പോൾ അഗ്രികൾച്ചർ മെഷീനറിയുടെ മെക്കാനിക്കായിട്ടുള്ള ITI instructor post. അതിൻ്റെ യോഗ്യത എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ യോഗ്യത പറയുന്നതിനകത്ത് മറ്റ് പ്രശ്നങ്ങളില്ല. Junior instructor mechanical agriculture machinery പറയുമ്പോൾ പോളിടെക്നിക് diploma അഗ്രികൾച്ചർ, അതുപോലെ തന്നെ agriculture BTech, agriculture MTech, ഒപ്പം തന്നെ diploma mechanical engineering, BTech mechanical engineering, MTech mechanical engineering. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാർക്കും BTechകാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് നമ്മളിപ്പോൾ ആദ്യം ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ പോസ്റ്റിൻ്റെ പേര് junior instructor mechanic agriculture machinery. അതിൻ്റെ നമുക്കറിയാം കാറ്റഗറി നമ്പർ 643/2023. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൊട്ടടുത്ത 644/2023 ഇൻറ്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷൻ. എന്താണ് ഇൻറ്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷൻ വരുന്ന യോഗ്യത പറഞ്ഞിരിക്കുന്നത്? Junior instructor interior design and decoration വരുമ്പം നമുക്കറിയാം NDC ഈ പറഞ്ഞ പ്രസ്തുത കോഴ്സ് തന്നെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ആൻഡ് ഡിസൈനിങ്, അല്ലെ NDC draughtsman civil പറയുന്നുണ്ട്. അതുപോലെ അപ്പം ഡ്രാഫ്റ്റ്മാൻ സിവിൽ NDC വരുമ്പോൾ അറിയാം പോളിടെക്നിക് diploma പറയും, ആർക്കിടെക്ചർ diploma പറ്റും. ഒപ്പം തന്നെ നമുക്കെന്ത് പറ്റും, അതിൻ്റെ BTech MTech civil എഞ്ചിനീയേഴ്സിന് പറ്റും. ആ രീതിയിലുള്ളവർക്കെല്ലാം പറ്റും. അതുപോലെ M മാർക്കുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് M mark master of architecture ഉള്ളവർക്ക് അവർക്കെല്ലാം പറ്റും. ആർക്കിടെക്ചറൽ BTechകാർക്ക് ഇവർക്കെല്ലാം പറ്റുന്ന പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. അടുത്തത് അതാണ് നമ്മുടെ junior instructor interior design and decoration എന്നുള്ളതാണ്. അതിനെ കുറിച്ചുള്ള സംശയങ്ങൾ മാറിക്കാണുമെന്ന് വരുന്നു. 644/2023 Junior instructor Interior design and decoration, civil എഞ്ചിനീയേഴ്സിന് വേണ്ടിയുള്ള എഞ്ചിനീയറിംഗ് ലെവൽ സിവിൽ എഞ്ചിനീയറിംഗ്, ഡിപ്ലോമക്കാർ സിവിൽ എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ ഡിപ്ലോമക്കാർ ഇവർക്കുള്ള പോസ്റ്റാണ്. അടുത്തത് നമുക്ക് നോക്കാം. പിന്നെ ടെക്നിക്കൽ സൈഡുള്ള പോസ്റ്റുകളാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്യുന്നത്. 651 ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാൻ. അടുത്താണെന്ത്? Architectural draughtsman. Architectural draughtsman ആവുമ്പം വരുന്നതിൻ്റെ qualification അവിടെയും ആർക്കിടെക്ചറിൻ്റെ ITI qualification plus 3 year experience, അതല്ലെങ്കിൽ diploma in civil engineering, BTech in civil engineering, MTech in civil engineering അവർക്കെല്ലാം, അതോടൊപ്പം തന്നെ എന്താണ് ആർക്കിടെക്ചറൽ ഡിപ്ലോമക്കാർക്കും ഇവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. ബി ആർക്കുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. അടുത്തത് Junior instructor ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാൻ. അതിൻ്റെ ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാൻ കാറ്റഗറി നമ്പർ 651 2023. പിന്നീട് നമുക്ക് നോക്കാം ഏതാണ് ടെക്നിക്കൽ പോസ്റ്റുകൾ വരുന്നതെന്ന് നോക്കാം. 653 2023 lift and escalator mechanic, lift and escalator mechanic, lift and escalator mechanic. അതിന് യോഗ്യത എന്താണ് PSC പറഞ്ഞിരിക്കുന്നത്? BTech mechanical, BTech electrical, പിന്നെന്താണ് MTech mechanical, MTech electrical. ഏത് ഡിപ്ലോമ കോഴ്സ് ഇതിന് പറ്റും. അപ്പോൾ ഓർത്തിരുന്നോണം, നമുക്ക് ഇലക്ട്രിക്കൽ ഡിപ്ലോമക്കാർക്കും മെക്കാനിക്കൽ ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് എന്ത്? Junior instructor lift and escalator mechanic. അപ്പോൾ Junior instructor lift and escalator മെക്കാനിക്കിനകത്ത് ആർക്കപേക്ഷിക്കാമെന്ന് വെച്ചാൽ ആർക്കപേക്ഷിക്കാം? 651 2023 കാറ്റഗറിക്കാർക്ക് ഡിപ്ലോമക്കാരായുള്ള മെക്കാനിക്കലുകാർക്കും ഡിപ്ലോമ ഇലക്ട്രിക്കലുകാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് എന്ന് ഓർക്കുക. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. അടുത്തത് ഏതാണ് വരുന്നത്? ടെക്നീഷ്യൻ മെക്കട്രോണിക്സ് 654 2023 technician mechatronics. Technician മെക്കട്രോണിക്സിന് വരുമ്പം അതിൻ്റെ qualification എന്താണ് പറയുന്നത്? അതിൻ്റെ qualification നമുക്കറിയാം, ITI plus 3 year experience ഇനി എടുത്ത് പറയുന്നില്ല. അത് അതിൻ്റെ ITI plus 3 year experience ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാം. പ്ലസ് പറയുന്നു മെക്കട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പോളിടെക്നിക്കിലെ മെക്കട്രോണിക്സ്, ഡിപ്ലോമ മെക്കട്രോണിക്സ്, അതുപോലെ തന്നെ NDC mechatronics നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ BTech mechanical, BTech electrical, BTech mechatronics, BTech instrument and technology, MTech mechanical, MTech mechatronics. അപ്പോൾ ഈ രീതി വരുന്നു. അതിനകത്ത് BTech mechanical qualification വരുന്നുണ്ട്, BTech ഇലക്ട്രിക്കലും വരുന്നതുകൊണ്ട് ഇലക്ട്രിക്കൽ ഡിപ്ലോമക്കാർക്കും മെക്കാനിക്കൽ ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് എന്ത്? Junior instructor technician mechatronics. Junior instructor technician mechatronics 654 2023. പിന്നീട് വന്നിരിക്കുന്നതാണ് 655 2023 ടൂൾ ആൻഡ് ഡൈ മേക്കർ. എന്താണ് പറഞ്ഞത്? ടൂൾ ആൻഡ് ഡൈ മേക്കർ ആണ് വന്നിരിക്കുന്നത്. ടൂൾ ആൻഡ് ഡൈ മേക്കറിൻ്റെ qualification പറഞ്ഞിരിക്കുന്നത് എന്താണ്? ITI course ഞാൻ പറയുന്നില്ല. അത് കൂടാതെ എന്താണ് BTech mechanical engineering പറയുന്നുണ്ട്, BTech ടൂൾ ആൻഡ് ഡൈ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന mechanical stream, automobile engineering, BTech ആ രീതിയിലുള്ളവർക്കെല്ലാം ടൂൾ ആൻഡ് ഡൈ മേക്കിങ്ങിനെ അപേക്ഷിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ യോഗ്യത പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നമുക്ക് വരുന്നത് അടുത്ത ടെക്നിക്കൽ പോസ്റ്റ് വരുന്നിരിക്കുന്നത് 656/2003 ഇലക്ട്രോണിക് മെക്കാനിക്കാണ്. ഇലക്ട്രോണിക് മെക്കാനിക്കിനെ കുറിച്ച് പറയുമ്പം നമുക്കറിയാം, ഇലക്ട്രോണിക് മെക്കാനിക്കിൻ്റെ അറിയാം എന്താണ് വരുന്നത്. BTech electronics ആണ് വരുന്നത്. Electronics and communication, applied electronics, MTech electronics, ഒപ്പം തന്നെ diploma electronics. അതെടുത്ത് പറഞ്ഞില്ല, കഴിഞ്ഞറിയാമല്ലോ, ഈ നമ്മുടെ AC പഠിച്ച തന്നെ diploma ഇലക്ട്രോണിക്സുകാർ ജോലിയിൽ കയറിയ പോസ്റ്റാണ്. അപ്പം അവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. PSC വിട്ടുപോയിരിക്കുകയാണ് qualification diploma. അവിടെ എന്താണ് diploma ഇലക്ട്രോണിക്സുകാർക്ക് അപേക്ഷിക്കാൻ പറ്റും. ആ പോസ്റ്റാണ് എന്ത്? Junior instructor electronic mechanic. അടുത്തതാണ് 657/2023 Draftsman civil, junior instructor draftsman civil. Junior instructor draftsman സിവിലിനെ സംബന്ധിച്ച് നമുക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Polytechnic civil, diploma civil, BTech civil, MTech civil, ഇപ്പോൾ സിവിലുകാർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്നതാണ് എന്ത്? Junior instructor draftsman civil. പിന്നീട് വരുന്നതാണ് എന്ത്? 658/2021 mechanic diesel. Mechanic diesel, junior instructor mechanic diesel. അതിൻ്റെ qualification IT diesel mechanic plus 3 year experience. കൂടാതെ BTech automobile, BTech mechanical, BTech industrial engineering ആണ് വരുന്നത്. മെക്കാനിക് ഡീസൽ ആയതുകൊണ്ട് diploma automobile എഞ്ചിനീയേഴ്സിന് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലിസ്റ്റുകളിൽ കയറിയ diploma ഓട്ടോമൊബൈൽക്കാരുണ്ട്, നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ diploma automobile എഞ്ചിനീയേഴ്സിനും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് junior instructor mechanic diesel. Junior instructor mechanical diesel അല്ല അപേക്ഷിക്കാൻ പറ്റും. അതിൻ്റെ കാറ്റഗറി നമ്പർ 658. അടുത്താണ് category number 659/2023 junior instructor fitter. Fitter വരുമ്പോൾ നമുക്കറിയാം എന്താണ് BTech mechanical, MTech mechanical. അത് കൂടാതെ വരുന്നതാണ് എന്താണ്? diploma മെക്കാനിക്കലുകാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് junior instructor fitter. Junior instructor ഫിറ്ററിൻ്റെ category number നമുക്കറിയാം 659/2023. അപ്പം അതും നിങ്ങൾക്ക് അപേക്ഷിക്കാം. മെക്കാനിക്കൽ ഡിപ്ലോമക്കാരെ സംബന്ധിച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. പിന്നീട് വരുന്നതാണ് 660/2023 pump operator cum mechanic. Pump operator cum mechanic എന്ന് പറയും. അപ്പോൾ പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക്കിൻ്റെ Junior instructor, അതിൽ വരുന്നത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുകാർക്കും പറ്റുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഓട്ടോമൊബൈൽ ഡിപ്ലോമക്കാർക്കും മെക്കാനിക്കൽ ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് pump operator cum mechanic ITI instructor post. അപ്പം മെക്കാനിക്കൽ ഡിപ്ലോമക്കാരും ഓട്ടോമൊബൈൽ ഡിപ്ലോമക്കാരും ഓർക്കുക, നിങ്ങൾക്കും അപേക്ഷിക്കാൻ പറ്റും. പിന്നീട് വരുന്നതാണ് ടർണർ 661/2023. 661/2023 ടർണർ. ടർണർ വരുമ്പോഴും നമുക്കറിയാം അതിൻ്റെ qualification എന്താണ്. ITI turner plus 3 year experience. അതല്ലെങ്കിൽ diploma മെക്കാനിക്കൽക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് ടർണർ. അപ്പോൾ ഡിപ്ലോമക്കാരായ നിങ്ങൾ എത്രയും പെട്ടെന്ന് അതും അപേക്ഷിക്കുക. പിന്നീട് നമുക്ക് നോക്കാം അടുത്ത കാറ്റഗറി നമ്പർ എന്താണ് വന്നേക്കുന്നത്.
Instrument mechanic. അടുത്താണ് junior instructor instrument mechanic. Instrument മെക്കാനിക്കിനെ സംബന്ധിച്ച് പറഞ്ഞാലും എന്താണ്? BTech instrumentation, BTech electronics, applied electronics, അതിൻ്റെ MTech കോഴ്സുകൾ, ഒപ്പം തന്നെ എന്ത് ആർക്കും പറ്റും? diploma ഇലക്ട്രോണിക്സ് ആർക്കും പറ്റും. അപ്പോൾ diploma ഇലക്ട്രോണിക്സുകാർക്ക് അപേക്ഷിക്കാൻ പറ്റും Junior instructor instrument mechanic എന്ന് പറഞ്ഞുള്ള പോസ്റ്റ്. ഓക്കെ, പിന്നീട് വരുന്നതാണെന്ത്? അതോടൊപ്പം തന്നെ വരുന്നതാണ് അടുത്തത് മെഷീനിസ്റ്റ്. മെഷീനിസ്റ്റ് 663 2023 മെഷീനിസ്റ്റ്. അപ്പോൾ മെഷീനിസ്റ്റ് വരുമ്പോഴും അതിൻ്റെ qualification എന്താണ്? Machinist ITI plus 3 year experience BTechകാർക്കും ഡിപ്ലോമക്കാർക്കും മെക്കാനിക്കൽക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് മെഷീനിസ്റ്റ്. പിന്നീട് വരും അടുത്ത നമുക്കറിയാനുള്ളതാണ് കാറ്റഗറി നമ്പർ 663 2023 മെഷീനിസ്റ്റ്. അത് നമുക്കറിയാം ITI machinist plus 3 year experience, അല്ലെങ്കിൽ എന്താണ് മെക്കാനിക്കൽ ഡിപ്ലോമക്കാർക്ക് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് അപേക്ഷിക്കാൻ പറ്റുന്ന ITI instructor പോസ്റ്റാണ് കാറ്റഗറി നമ്പർ 663 2023 മെഷീനിസ്റ്റ്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് 664 2021 ഷീറ്റ് മെറ്റൽ വർക്ക്. അതും നമുക്കെന്താണ് മെക്കാനിക്കലുകാർക്കും അതിൻ്റെ ഡിപ്ലോമക്കാർക്ക് ബിടെക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് category number 664 2023 sheet metal work. പിന്നെ വരുന്നത് 665 2023 refrigeration and air condition. Refrigeration and air condition വരുമ്പം അതിൻ്റെ qualification ITI plus 3 year experience കൂടാതെ വരുന്ന എന്താണ്? BTech mechanical വരും, അതുപോലെ diploma mechanical വരും, MTech mechanical വരും. അപ്പോൾ മെക്കാനിക്കലുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് RAC refrigeration and air കണ്ടീഷനിലെ instructor post. പിന്നീട് നമുക്ക് വരുന്നതാണ് അടുത്ത കാറ്റഗറി നമ്പറാണെന്ത്? പെയിൻറ്റർ. പെയിൻറ്ററിന് വരുമ്പം അതിന് വരുമ്പം മാത്രം ITI പെയിൻറ്ററാണ്. diploma painting ഉണ്ടെങ്കിൽ അങ്ങനെ, അതുകൊണ്ട് പെയിൻറ്റിങ് qualification മാത്രമുള്ളവർക്കേ പറ്റൂ. ഇവിടെ മറ്റ് qualification, ഹയർ qualification അപേക്ഷിക്കാൻ പറ്റത്തില്ല. ITI painter plus experience ഉള്ളവർക്ക് പറ്റുന്ന പോസ്റ്റാണ് Junior instructor painter എന്നുള്ള പോസ്റ്റ്. പിന്നീട് നമുക്ക് വരുന്നതാണ് 668 driver cum mechanic. Driver cum mechanic. Driver cum മെക്കാനിക്കിൻ്റെ qualification വരുമ്പോൾ എന്താണ്? BTech automobile, BTech mechanical, MTech automobile, MTech mechanical, ഒപ്പം തന്നെ diploma മെക്കാനിക്കലും diploma ഓട്ടോമൊബൈൽക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ് junior instructor driver cum mechanic. Driver cum mechanic junior instructor, അതിൻ്റെ കാറ്റഗറി നമ്പർ 668 2023. പിന്നീട് നമുക്കറിയാം അടുത്ത അയക്കാനുള്ളത് 669 2023 ഇലക്ട്രോപ്ലേറ്റർ. അപ്പോൾ ഇലക്ട്രോപ്ലേറ്ററിന് വരുമ്പം എന്താണ് വരുന്നത്? അതിനകത്ത് വരുമ്പം ITI electroplater, ITI electroplater പഠിച്ച് 3 year experience plus BTech chemical, MTech chemical, diploma chemical. അപ്പോൾ കെമിക്കൽ എഞ്ചിനീയേഴ്സിന് കെമിക്കൽ ഡിപ്ലോമക്കാർക്കും ഒപ്പം ITI plus 3 year experience ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയ ഇൻസ്ട്രക്ടർ പോസ്റ്റാണ് Junior instructor ഇലക്ട്രോപ്ലേറ്റർ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നു 670 2020 mechanic consumer electronics appliance, electronics appliance, അതിൻ്റെ ITI course. Electronics appliance എന്ന് പറഞ്ഞാൽ നമുക്കറിയാം TV അങ്ങനെയുള്ളതിൻ്റെയൊക്കെ അതിൻ്റെ മെക്കാനിസം, അതിൻ്റെ റിപ്പയറിങ്, അത് പഠിപ്പിക്കുന്ന ITI course. അതിനെ വരുമ്പം ഇലക്ട്രോണിക്സുകാർക്കും ഇതിനകത്ത് അപേക്ഷിക്കാം, ഇലക്ട്രോണിക്സ് ഡിപ്ലോമക്കാർക്കും ബിടെക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് 670 2023 മെക്കാനിക് കൺസ്യൂമർ ഇലക്ട്രോണിക് അപ്ലയൻസ്. പിന്നീട് വരുന്നു 672. 672 നമുക്കറിയാം കാറ്റഗറി നമ്പർ 6 Junior instructor ഇലക്ട്രീഷ്യനാണ്. നമുക്കറിയാം ITI electrician plus 3 year experience, അല്ലെങ്കിൽ diploma ഇലക്ട്രിക്കൽ, അല്ലെങ്കിൽ എന്താണ് BTech electrical, MTech electrical, അങ്ങനെയുള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്നതാണ് എന്ത്? ഇലക്ട്രിക്കലുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് ITI instructor electrician. പിന്നീട് വരുന്ന പോസ്റ്റാണ് Junior instructor wireman. അതും ഇതുപോലെ തന്നെ ആർക്ക് അപേക്ഷിക്കാം? ഇലക്ട്രിക്കലുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇലക്ട്രിക്കൽ ഡിപ്ലോമക്കാർക്കും ഇലക്ട്രിക്കൽ ബിടെക്കുകാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് എന്താണ് Junior instructor wireman. പിന്നീട് വരുന്നതാണ് Junior instructor wood work technician. Wood work ടെക്നീഷ്യനായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം അപ്പോൾ അതിനകത്ത് വരുന്നത് ബിടെക് മെക്കാനിക്കലുകാർക്കും ബിടെക് ഓട്ടോമൊബൈലുകാർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതുകൊണ്ട് ആർക്കും പറ്റും, മെക്കാനിക്കൽ ഡിപ്ലോമക്കാർക്കും ഓട്ടോമൊബൈൽ ഡിപ്ലോമക്കാർക്കും ഈ പോസ്റ്റിന് അപേക്ഷിക്കാം. ഇപ്പോൾ ഈ ഏകദേശം നമുക്ക് അപേക്ഷിക്കേണ്ട എഞ്ചിനീയറിംഗ് തസ്തികൾക്കാർക്ക് അല്ലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കേണ്ടത് ഏതൊക്കെയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറഞ്ഞു. ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഒരു ITI instructor പോസ്റ്റുകൾക്ക് പഠിക്കുമ്പോൾ നമുക്കറിയാം നിമി ബേസ്ഡാണ് ഇതിൻ്റെ syllabus എന്ന് പറഞ്ഞാൽ ITIയിലെ പരീക്ഷകൾ പോലും ഇപ്പോൾ ഒബ്ജക്റ്റീവാണ്, ആ ബേസ്ഡാണ് ITI level പരീക്ഷകൾ. ഒപ്പം തന്നെ ഫിറ്ററായാലും ഷീറ്റ് മെറ്റൽ അങ്ങനെയുള്ള എല്ലാത്തിനും നമുക്കറിയാം കഴിഞ്ഞ പരീക്ഷകളിൽ ആദ്യമായിട്ട് നിമി ബേസ്ഡ് അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യനുകളുടെ ഒരു പരമ്പരകൾ തന്നെ, ആ രീതിയിലുള്ള ടെസ്റ്റ് പേപ്പറുകളുടെ പരമ്പരകൾ തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമുക്കറിയാം ഏറ്റവും ITIയിലും ആറ്റിങ്ങിലായാലും ITകൾ ചാക്ക ITIയിലൊക്കെ ITകളിൽ പഠിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ IT അധ്യാപകരെ സൃഷ്ടിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അവർക്ക് ജോലി നേടിക്കൊടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ACE KARUNAGAPPALLY. അതോടൊപ്പം തന്നെ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ള, ഇതിനു വേണ്ടി ഒരു പ്രത്യേക ഒരു പാക്കേജ് പലർക്കും പല ക്ലാസ്സുകൾക്കും ജോലിയുള്ളവർക്കും വേണ്ടി നമുക്ക് ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ ഒരു സീരീസ്, ഒരു ട്രേഡിൻ്റെ നിമി ബേസ്ഡ് ക്വസ്റ്റ്യൻ ബാങ്ക് സീരീസിന് 350 രൂപ മാത്രമേ ഉള്ളൂ. ആ രീതിയിലുള്ള ഒരു സീരീസ് ഒരുമിച്ച് മേടിക്കുമ്പോൾ അതിൻ്റെ ഡിസ്കൗണ്ട് കിട്ടും. ആ രീതിയിലുള്ള ഒരു സീരീസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ RRB പരീക്ഷയ്ക്കും അതോടെ തന്നെ RRBയുടെ LP പരീക്ഷ, പിന്നെ വരാൻ പോകുന്ന ജൂനിയർ എഞ്ചിനീയർ പരീക്ഷകൾക്ക് വേണ്ടിയൊക്കെ തയ്യാറെടുക്കാനുള്ള ലോങ് ടൈം മെക്കാനിക്കലുകാർക്കുള്ള ബാച്ചുകൾ, ഇലക്ട്രിക്കലുകാർക്കുള്ള ബാച്ചുകൾ, സിവിലുകാർക്കുള്ള ബാച്ചുകൾ, ഇതെല്ലാം ഇവിടെ തുടരുകയാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ട്രേഡ്സ്മാൻ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും തുടരുന്നു. ഒപ്പം തന്നെ ഈ അവസരത്തിൽ നമുക്കറിയാം അപേക്ഷിക്കാനുള്ള പല തസ്തികകളും ഇതിനോടൊപ്പം തന്നെ ഉണ്ട്. ഡേറ്റ് മറക്കരുത്. ഈ മാസം അവസാനം അപേക്ഷിക്കാനുള്ളതിൽ നമുക്കൊരു വേറൊരു പോസ്റ്റ് കൂടെ ഉണ്ട്. ഏത് പോസ്റ്റാണുള്ളത്? Director, assistant director industries and training അല്ലേ? അതിന് അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ അറിയാം qualification any BTech or MBAക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്, അതിനും അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് instructor grade 1 engineering college application അടിച്ചിട്ടുണ്ട്. അതിൻ്റെ qualification അറിയാം, BTech 60% യോഗ്യത. അവർക്കും അപേക്ഷിക്കാനുള്ള പോസ്റ്റുകൾ ഇപ്പം ലാസ്റ്റ് ഡേറ്റ് 31ആണ്. അപ്പോൾ ഇതെല്ലാം അപേക്ഷിക്കുക, ഒപ്പം തയ്യാറെടുക്കുക. നിരന്തരമായ പരിശീലനത്തിലൂടെ നമുക്ക് ജോലി ഉറപ്പാക്കാം. നമുക്കറിയാം ALP 6000-ഓളം വേക്കൻസിക്ക് ലോക്കോ പൈലറ്റ് വിളിച്ചിരിക്കുകയാണ്. ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചറിയാമല്ലോ, കഴിഞ്ഞ പരീക്ഷകളിലുള്ള ചരിത്രപരമായ വിജയം നമുക്കറിയാം. എപ്പോഴും റെയിൽവേ പരീക്ഷ ഒരു പ്രത്യേക പാറ്റേണിലാണ് ചോദിക്കുന്നത്. ആ പാറ്റേണിൽ CBT 1, CBT 2, CBT 2 വരുമ്പോൾ ടെക്നിക്കൽ പാർട്ട് ഉൾപ്പെടെ നമുക്ക് പഠിച്ച് ജോലി ഉറപ്പാക്കാം. അതിനുള്ള നിരന്തര പരിശീലനം, ഇവിടെ താമസിച്ച് പഠിക്കാനുള്ള സംവിധാനമുണ്ട്. കരുനാഗപ്പള്ളി നിങ്ങൾക്ക് താമസിച്ച് പഠിച്ച് ജോലി ഉറപ്പാക്കാം. ഇനിയുള്ള മാസങ്ങളിൽ നമുക്ക് ജോലി ഉറപ്പാക്കാൻ വേണ്ടി തയ്യാറെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഒപ്പം തന്നെ ഈ സംശയങ്ങൾ എന്തൊക്കെ അപേക്ഷിക്കാമെന്നുള്ള സംശയം ഇപ്പം മാറിക്കിട്ടുമെന്ന് കരുതി, മാറിക്കിട്ടിക്കാണും എന്ന് കരുതുന്നു. ഓക്കെ.